ഇനി ഈ വേദിയിൽ നമ്മളൊരു അതിഥിയെ സ്വാഗതം ചെയ്യുകയാണ്. ചിത്ര ചേച്ചി അല്ലെങ്കിൽ ചിത്രാമ്മയെ സംബന്ധിച്ചിടത്തോളം ചിത്രാമ്മയുടെ എന്താ പറയുക, ആദ്യത്തെ ഗാനം ചിത്രാമ്മ ആലപിച്ചത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ്. ചിത്രാമ്മയുടെ ഒരു മെൻറ്റർ, ഗുരു, അങ്ങനെ തന്നെ നമുക്ക് പറയാം. മറ്റാരുമല്ല, നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ, ഏറെ ബഹുമാനത്തോടെ ആ പേര് ഞാൻ പറയുന്നു, ശ്രീ O V Raphael സാറാണ്. അദ്ദേഹം ഇവിടെ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യണമെന്ന് ഇവിടെ എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്. സാർ, ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഈ വേദിയിൽ കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചിത്ര ചേച്ചിയെക്കുറിച്ച് എവിടെ ഏത് ഇൻ്റർവ്യൂസും ഏത് വാർത്തകളിൽ എവിടെ ചിത്ര ചേച്ചിയുടെ ഒരു ഹിസ്റ്ററി വായിച്ചു വരുമ്പോഴും നമ്മൾ എന്നും ഇവരുടെ ഒരു കൂട്ടായ്മ നമ്മൾ വായിക്കാറുണ്ട്. ആ കൂട്ടായ്മയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇന്ന് അവർ രണ്ടുപേരെയും വേദിയിൽ ഒരുമിച്ച് എത്തിയിരിക്കുകയാണ്. അവരിൽ നിന്നും നമുക്ക് കുറച്ച് വിശേഷങ്ങളൊന്ന് ചോദിച്ചറിയാം, അല്ലേ? റാഫേൽ സാറിന് ഒരുപാട് വർഷങ്ങൾ മുൻപ് ആകാശവാണിയിൽ എനിക്ക് തോന്നുന്നു 12 വയസ്സുകാരിയായ ഒരു കൊച്ചു പെൺകുട്ടിയായിട്ടുള്ളൊരു ഓർമ്മയായിരിക്കും ഇന്നും. ആ ഓർമ്മകൾ ഞങ്ങളുമായി ഒന്ന് പങ്കുവെക്കാമോ?
ഞാനന്ന് ആകാശവാണിയിലെ മ്യൂസിക് കമ്പോസറായിരുന്നു. ആയ സമയത്താണ് എനിക്ക് ഒരു സിനിമ ചെയ്യണമെന്നുള്ള ചാൻസ് വന്നത്. ആ സിനിമ ചെയ്യാനായിട്ട് പറ്റിയ ഒരു കുട്ടി എനിക്ക് വേണം. അപ്പം അന്ന് മിനി കോറലും സീനിയേഴ്സ് കോറലും എല്ലാം ഞാനാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അതിന് പറ്റിയ ശബ്ദമാണ് ചിത്ര. ആ കൊച്ചു കുട്ടിയാണെന്ന്. ചിത്ര വളരെ കൊച്ചായിരുന്നു. എൻ്റെ മനസ്സിൽ ചിത്രയെ കൊണ്ട് തന്നെ പാടിക്കാം. ചിത്രയുടെ ചേച്ചി അന്ന് ബീന സിനിമ പാടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിത്രയെ കൊണ്ട് പാടിക്കാമെന്നുള്ള മനസ്സിൽ ഓർത്ത് അങ്ങനെ ചിത്രയെ ഞാൻ സെലക്ട് ചെയ്ത് അങ്ങനെയാണ് ചിത്രയെ ഞാൻ സിനിമയ്ക്ക് വേണ്ടി പാടാൻ ക്ഷണിച്ചത്. ജ്യോതിസ് എന്നുള്ള ചിത്രയ്ക്ക് ഓർമ്മ ഉണ്ടെന്ന് അറിഞ്ഞൂടാ. ആ അതെ.
ഒന്നിറങ്ങി. ജ്യോതിസേ ദിവ്യ ജ്യോതിസേ നിന്നെ പുണരുവാൻ.
ചിത്ര ചേച്ചി, ഈ ഒരു അവസരത്തിൽ റാഫേൽ സാറിന് കൊടുക്കാൻ ഒരു ഗുരുദക്ഷിണ പോലെ ഏതെങ്കിലും ഒരു പാട്ട് ഇപ്പൊ തോന്നുന്നുണ്ടോ?
മോൻ്റെ പാട്ട് തന്നെ പാടാം, റോണിയുടെ. കുഞ്ഞു കുഞ്ഞാലിക്ക് ഒന്നുറങ്ങേണം രാരീരം രാരോ രാരി.
വളരെ സന്തോഷം റാഫേൽ സാർ. ഒരുപാട് പുതിയ സിംഗേഴ്സ് പറയാറുണ്ട്, സീനിയർ സിംഗേഴ്സിനോടൊപ്പം പാടുമ്പോൾ ഒരു ഭയമാണ് അവരുടെ മുൻപിൽ പാടില്ല.
ചേച്ചി നമുക്കൊരു ധൈര്യമാണ്, ഭയമല്ല.
ഇത് നമുക്ക് ഫാൻ ബോയ് മൂമെന്റ് ആണ്.
ഒരു വരി ടെന്നിസൺ പാടാൻ പറ്റുമോ?
പാടാൻ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് ചേച്ചിക്ക് തോന്നിയിട്ടുള്ളത് ഏത് ഭാഷയിലെ പാട്ടാണ്? കുറച്ചെങ്കിലും ഒരു ബുദ്ധിമുട്ട്.
മലയാളം കുറച്ച് ബുദ്ധിമുട്ടുള്ള ലാംഗ്വേജാണ്.